ഇതാണ് എൻ്റെ cheera krishi. ഇത് ഒരു കട ചീരയാണ് കാണുന്നത്. കണ്ടോ? ഇത് വിത്ത് ഉണ്ടാവാത്ത തരം പ്രത്യേക ഒരു ചീരയാണ്. ഇതിൻ്റെ വിത്ത് കണ്ടോ, ഇങ്ങനെയുള്ള ഒരു പൂട പോലെ ഇതുണ്ടാവും. പക്ഷേ ഇതിൻ്റെ നമ്മൾ കയ്യിലിട്ട് തിരുമ്പിയാൽ ഇതിന് സാധാരണ ചീര വിത്ത് പോലെ നമുക്ക് വിത്ത് ലഭിക്കുകയില്ല. പക്ഷെ ധാരാളം ഇലകളും കവരകളും ഒക്കെ ഉള്ള ഒരു പുതിയ വെറൈറ്റി ചീരയാണിത്. നമ്മുടെ സാധാരണ ഒരു ചീരയാണിത്. ഇതും കവരകളൊക്കെയുള്ള ധാരാളം നല്ലൊരു വർഗം ചീരയാണ്. ഇത് കണ്ടോ, ഇത് പൂവില്ലാത്ത തരം, പൂവ് കണ്ടോ, വിത്തില്ലാത്ത തരം ചീരയാണ്. പൂവുണ്ടാവും ധാരാളം, പക്ഷേ അതിന്മേൽ വിത്ത് ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇങ്ങനെ തിരുമ്പി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൈകൾ മുളക്കുന്നതാണ്. നല്ല വെറൈറ്റി ഒരു ചീരയാണിത്. വീട്ടിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ല ഒരു തരം ചീരയാണിത്. ഇത് കണ്ടോ, ഇത് സാധാരണ ചീരയാണ്. ഇതിലും ധാരാളം കവരകളും ഇലയൊക്കെ ഉള്ളൊരു വർഗ്ഗമാണിത്. ചീര കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചീരയുടെ കടയിൽ ധാരാളം മണ്ണ് കൂട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് ധാരാളം കവരകളും ഇലയൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇത് നോക്കിയേ, ഇതൊരു കടച്ചീരയാണ്. അതിൻ്റെ കടക്കൽ ധാരാളം മണ്ണ് കൂട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇതിന് ധാരാളം കവരകളും ഇലയൊക്കെ ഉണ്ടാവുന്നത്. കണ്ടോ, ഇതൊരു പുതിയ തരം ചീരയാണ്. ഇത് ധാരാളം കവരകളും ധാരാളം ഇലയൊക്കെ ഉണ്ടാവുന്ന ഒരു ചീരയാണ്. വീടുകളിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. ഇങ്ങനത്തെ ഒരു 2-3 കട ചീര ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ചീര ഇതിൽ നിന്ന് ലഭിക്കും. ധാരാളം വിത്തുകളുണ്ടാവും. ഒരു തവണ ഇത് കൃഷി ചെയ്താൽ അടുത്ത് പിന്നെ ഓരോ കൊല്ലവും ഇത് നിന്ന് തന്നെ തൈകൾ മുളക്കുന്നതാണ്. നല്ലൊരു വെറൈറ്റിയാണിത്. പാക്കറ്റിൽ വരുന്ന വിത്തുകൾ വാങ്ങി മുളപ്പിക്കുന്ന ചീര ഇതുപോലെ ഉണ്ടാവുന്നില്ല. ഉണ്ടോ, ഒരു കട ചീരയിൽ നിന്നുള്ള തണ്ടുകളും ഇലകളുമാണ് ഈ കാണുന്നത്. അത്രയും നല്ല വെറൈറ്റിയാണിത്.